എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ജൂലൈ ഇരുപതാം തീയതി ധാർമ്മികതയുടെ അടിസ്ഥാനം ക്രിസ്തുമതമാണോ അതോ നിരീശ്വരവാദമാണോ എന്നുള്ളൊരു വിഷയത്തിൽ ഞാനൊരു ഡിബേറ്റിൽ പങ്കെടുക്കുകയുണ്ടായി. അതിൻ്റെ എൻ്റെ സഹസമ്പാദകൻ ആശിഷ് ജോണായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ പറയട്ടെ, ഈ ഒരു വീഡിയോ ചെയ്യുന്നത് എന്തിനല്ല എന്ന് ആദ്യം പറയാം. ആശിഷിൻ്റെ വാദങ്ങൾക്ക് മറുപടി പറയാനോ ആശിഷിനെ അന്ന് പറഞ്ഞ ആശിഷിൻ്റെ വാദങ്ങൾ എതിർക്കാനൊന്നുമല്ല ഒരിക്കലും ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം നമ്മൾ ഡിബേറ്റിൽ പറയേണ്ട കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അവിടെ പറഞ്ഞു. അപ്പോൾ അത് വാദങ്ങൾ ഇനിയൊരു പുതിയ വാദം ആ കാര്യത്തിൽ ഉന്നയിക്കുക ശരിയല്ല. അതിന് പകരം നമ്മൾ വേറൊരു ഡിബേറ്റ് നടത്തും. അപ്പോൾ അതല്ല, പ്രധാനമായിട്ടും ഈ വീഡിയോയുടെ താഴെ ഭാഗങ്ങളിലും അല്ലെ എൻ്റെ ഫേസ്ബുക്ക് കമൻറ്റുകളിലും ഒക്കെ ആയിട്ട് ഞാൻ അവിടുന്ന് ഇവിടുന്നും ബൈബിള് കോട്ട് ചെയ്യുകയാണ്. അതായത് ഞാൻ കോട്ട് ചെയ്ത ബൈബിൾ ഭാഗങ്ങൾ പൂർണ്ണമല്ല, അല്ലെങ്കിൽ ടു the context അല്ല എന്നുള്ളൊരു വാദം ഉയർന്നിട്ടുണ്ട്. പ്രധാനമായിട്ടും രണ്ട് മണിക്കൂർ മാത്രമുള്ള ഒരു ഡിബേറ്റിൽ ഒരിക്കലും ഒരു ബൈബിളൊന്നും, അത് ഒരു മണിക്കൂർ എനിക്ക് കിട്ടുന്നുള്ളൂ. അപ്പോൾ അതിലൊരിക്കലും നമുക്ക് ഈ ബൈബിൾ മുഴുവൻ വായനയൊന്നും നടക്കില്ല. ഇപ്പോൾ വാക്യങ്ങൾ, പ്രധാന വാക്യങ്ങൾ മാത്രമേ വായിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് ഔട്ട് ഓഫ് കോണ്ടെക്സ്റ്റ് ആണോ എന്നുള്ള ആ ഒരു രീതിയിലുള്ള ഒരു ക്ലാരിഫിക്കേഷൻ മാത്രമാണ് ഈ വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത്. ഇത് അടുത്ത രണ്ട് മൂന്ന് വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഓരോ സബ്ജക്റ്റ് പ്രധാനമായിട്ട് എൻ്റെ വിഷയാവതരണമായിരുന്നു. അപ്പോൾ അതിൻ്റെ ബൈബിൾ വായിക്കാൻ സാധിച്ചിട്ടില്ല, ഞാൻ കോട്ട് ചെയ്യുക മാത്രമാണ് ചെയ്തത്. അപ്പോൾ ഇത് ടു the context ആണോ, ഇതാണ് നമ്മളിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത്. ഞാനവിടെ ഉന്നയിച്ച വാദം എന്ന് പറഞ്ഞാൽ, ഈ ധാർമ്മികത എന്ന് പറയുന്നത് നമ്മുടെ ഇന്നത്തെ ധാർമ്മികത മാറിക്കൊണ്ടിരിക്കുന്നു. അതിനുള്ള ഉദാഹരണവും ഞാൻ പറഞ്ഞിരുന്നു. ഇപ്പോൾ ഹോമോസെക്ഷാലിറ്റി, ട്രാൻസ്ജെൻഡർ, ഇതിങ്ങനെയുള്ളതൊക്കെ നമ്മൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നലെ ഒരു പക്ഷേ വധശിക്ഷ വേണമെന്ന് പറഞ്ഞാൽ പല കുറ്റങ്ങളും ഇന്ന് വെറുതെ വിടാൻ അല്ലെങ്കിൽ ഇന്നൊരു സ്വാഭാവികതയായിട്ട് കാണുന്നുണ്ട്. അതാണ് ഒന്ന് ഹോമോസെക്ഷൽ ബന്ധങ്ങളൊക്കെ. അപ്പോൾ ഇങ്ങനെ നമ്മുടെ ധാർമ്മികത മാറുമ്പോൾ ഈ മാറുന്ന ധാർമ്മികത ഒരിക്കലും മാറാത്ത ദൈവത്തിനോ മാറാത്ത ദൈവത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു മതത്തിലോ അധിഷ്ഠിതമല്ല എന്നുള്ളതാണ്. ഇപ്പോൾ ക്രിസ്തുമതം എന്ന് പറഞ്ഞാൽ മാറാത്ത ദൈവമാണ്. അതിനുള്ള തെളിവുകളും ഞാൻ അവിടെ ഉദ്ധരിച്ചിരുന്നു. അതൊന്നുകൂടി നമുക്ക് നോക്കാം. അപ്പോൾ മാറാത്ത ദൈവങ്ങൾ, മാറാത്ത നിയമങ്ങൾ. ഈ മാറാത്ത നിയമങ്ങളിൽ മാറാത്ത ദൈവത്തിൽ അധിഷ്ഠിതമായ ക്രിസ്തു മതത്തിലല്ല ഈ ധാർമ്മികത ഊന്നിയിരിക്കുന്നത്. ഈ ദൈവം എന്ന് പറഞ്ഞാൽ, ദൈവം എന്ന് പറയുന്ന ഒരു മാറാത്ത കൺസെപ്റ്റാണ്. അപ്പോൾ ദൈവം എന്നുള്ള കൺസെപ്റ്റ് ഇല്ലായ്മയിലാണ്, അതായത് നിരീശ്വരവാദത്തിലാണ്. ഇതായിരുന്നു എൻ്റെ വാദം. അത് ഞാൻ അവിടെ പറഞ്ഞിട്ടുണ്ട്, ഇനി അതിലേക്കൊന്നും പോകുന്നില്ല. എങ്കിലും അവിടെ പറയുന്നത് ഇതാണ്. ഇപ്പോൾ എൻ്റെ ആദ്യത്തെ വാദത്തിൽ തന്നെ ഞാൻ പറയുന്നുണ്ട്, ഞാൻ വാക്യങ്ങളിലേക്കാണ് വരുന്നത്. ബൈബിൾ വാക്യങ്ങളാണ് നമ്മൾ പ്രധാനമായിട്ടും നമ്മൾ ഇവിടെ ഊന്നുന്നത്. അപ്പോൾ വാക്യങ്ങളിലേക്ക് വരുമ്പോൾ ആദ്യം പറഞ്ഞത് ഞാൻ പറഞ്ഞത് ഇതാണ്. ബൈബിൾ എന്ന് അല്ല, ബൈബിളിലെ ധാർമ്മികത അല്ലെ ക്രിസ്തുമതത്തിൻ്റെ ധാർമ്മികത എന്ന് പറഞ്ഞാൽ കൊതിപ്പിച്ച് സ്വർഗം കാട്ടി കൊതിപ്പിച്ചിട്ട് നരകം കാട്ടി പേടിപ്പിച്ചിട്ട് കുറേ കാര്യങ്ങൾ ചെയ്യിക്കാൻ വേണ്ടി ഉള്ള ഒരു ധാർമ്മികതയാണ്. അതായത് മതത്തിന് വേണ്ടി മരിക്കാൻ പറയുന്ന ഒരു ധാർമ്മികതയാണ്. അതൊരു ടെററിസമാണ്. അപ്പോൾ ഈ മതം ഇല്ലെങ്കിൽ, അല്ലെങ്കിൽ ഈ ദൈവത്തിൻ്റെ പേരിൽ നമ്മൾ പേടിച്ചൊരു കാര്യം ചെയ്യുകയാണെങ്കിൽ ആ ദൈവം ഇല്ലെന്ന് പറഞ്ഞാൽ നമ്മൾ അക്രമത്തിലേക്ക് പോവില്ലേ എന്നുള്ളൊരു ചോദ്യം ആദ്യം ഞാൻ ഉന്നയിച്ചു. അപ്പോൾ അതിന് ചില കാരണങ്ങളായിട്ടുള്ള കുറച്ച് വാക്യങ്ങൾ ഞാൻ പറയുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, ക്രിസ്തുമതത്തിൻ്റെ ധാർമ്മികത മാറില്ല എന്നും ഞാൻ പറഞ്ഞിരുന്നു. അതിനുള്ള ആ ബൈബിൾ വാക്യങ്ങളിലേക്ക് നമുക്ക് പോവാം. ഞാൻ ആദ്യം ഉന്നയിച്ചത് മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായമാണ്. മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായത്തിൽ അത് ഔട്ട് ഓഫ് കോണ്ടക്സ്റ്റ് ആണെന്ന് പലപ്പോഴും പറയുന്നത്. മത്തായിയുടെ സുവിശേഷം എങ്ങനെയാണ്? അഞ്ചാം അധ്യായം എന്താണ്? അഞ്ചാം അധ്യായം തുടങ്ങുന്നത് എങ്ങനെയാണ്? മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം ഒന്നാം വാക്യം, ജനക്കൂട്ടത്തെ കണ്ടപ്പോൾ യേശു മലയിലേക്ക് കയറി. അവൻ ഇരുന്നപ്പോൾ ശിഷ്യന്മാർ ശിഷ്യന്മാർ അടുത്തെത്തി. അവൻ അവരെ പഠിപ്പിക്കാൻ തുടങ്ങി. ആത്മാവിൽ ദരിദ്രർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവരുടേതാണ്. വിലപിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ആശ്വസിപ്പിക്കപ്പെടും. ഇതാണ് മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം തുടങ്ങുന്നത്. അപ്പോൾ അതായത് ക്രിസ്തു പഠിപ്പിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ്. ഇപ്പോൾ ക്രിസ്തു പഠിപ്പിക്കുന്ന ഇനി ഇത് ഇത് തന്നെ അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ എല്ലാം ഇൻഡിവിജ്വൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്. നിങ്ങൾ വായിച്ചു നോക്കുക. അത് ഒരു ഔട്ട് ഓഫ് കോണ്ടക്സ്റ്റ് ഒന്നുമല്ല. ക്രിസ്തു പഠി ക്രിസ്തുവിൻ്റെ പഠനങ്ങൾ ഓരോരോ കാര്യങ്ങളായിട്ടാണ് പറയുന്നത്, അല്ല ഒന്നൊന്നിനെ ബന്ധപ്പെടുത്തിയൊന്നുമല്ല. പിന്നെ പതിനൊന്നാം അധ്യായം പതിനൊന്നാം വാക്യമാകുമ്പം അതേ അഞ്ചാം അധ്യായത്തിൻ്റെ പതിനൊന്നാം വാക്യമാകുമ്പം, എന്നെ പ്രതി മനുഷ്യർ നിങ്ങളെ അവഹേളിക്കുകയും പീഡിപ്പിക്കുകയും എല്ലാവിധ തിന്മകളും നിങ്ങൾക്കെതിരെ വ്യാജമായി പറയുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാർ, നിങ്ങൾ ആഹ്ലാദിച്ചാനന്ദിക്കുവിൻ, സ്വർഗത്തിൽ നിങ്ങളുടെ പ്രതിഫലം വലുതായിരിക്കും. നിങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന പ്രവാചകന്മാരെയും അവർ ഇപ്രകാരം പീഡിപ്പിച്ചിട്ടുണ്ട്. അതായത് നിങ്ങളെ നിങ്ങളെ എൻ്റെ സുവിശേഷമായിട്ട് പോകുമ്പോൾ നിങ്ങളെ പീഡിപ്പിക്കും, അപ്പോൾ നിങ്ങൾ സന്തോഷിക്കുക. എന്താ? സ്വർഗത്തിൽ പ്രതിഫലം കിട്ടും. അതായത് സ്വർഗം കാണിച്ച് മോഹിപ്പിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ മർക്കോസിൻ്റെ സുവിശേഷം ഞാനവിടെ പറഞ്ഞിരുന്നു, പതിനഞ്ച് പതിന പതിനാറാം അധ്യായം പതിനഞ്ച് പതിനാറ് വാക്യങ്ങൾ. അതായത് നിങ്ങൾ ലോകമെങ്ങും പോയി എൻ്റെ സുവിശേഷം പ്രസംഗിക്കുക, വിശ്വസിച്ച് സ്നാനം സ്വീകരിക്കുന്നവൻ രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവൻ ശിക്ഷിക്കപ്പെടും. ഇതും ഇതുപോലത്തെ ഒരു പഠനം ക്രിസ്തു ഉയർത്തെഴുന്നേറ്റ് കഴിഞ്ഞിട്ട് പറഞ്ഞൊരു വാക്യമാണ്, ഡിപ്പെൻഡൻ്റ് അല്ല. അപ്പോൾ അവിടെ പറയുന്നത് എന്താണ്? മത്തായിയുടെ മർക്കോസിൻ്റെ സുവിശേഷം പറയുന്നത് നിങ്ങൾ നിങ്ങൾ വിശ്വസിച്ചാൽ നിങ്ങൾ രക്ഷിക്കപ്പെടും, ഇല്ലെങ്കിൽ നിങ്ങൾ ശിക്ഷിക്കപ്പെടും. ഇവിടെ നിങ്ങൾക്ക് നിങ്ങളെ പീഡിപ്പിക്കും മറ്റുള്ളവർ, അപ്പോൾ നിങ്ങൾ സന്തോഷിക്കും, നിങ്ങൾക്ക് സ്വർഗത്തിൽ പ്രതിഫലം വലുതാണ്. എല്ലാം ഇത്രയേ ഉള്ളൂ. സ്വർഗം കാട്ടി മോഹിപ്പിക്കുക, നരകം കാട്ടി പേടിപ്പിക്കുക, എന്നിട്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്യിക്കുക എന്നുള്ളതാണ്. ഇനി ഇനി അടുത്തത് അത് അടുത്തത് എല്ലാവരും വളരെ എതിർത്തൊരു സെൻറ്റൻസാണ് ഇത്. അഞ്ചാം അധ്യായം പതിനേഴാം ഈ വാ ഈ അധ്യായം തന്നെ താഴോട്ട് വായിച്ചു പോകുമ്പോൾ പതിനേഴാം അധ്യായം പതിനേഴാം വാക്യം വരുമ്പോൾ നിയമത്തിൻ്റെ പൂർത്തീകരണമാണ് പറയുന്നത്. അപ്പോൾ അതിനെപ്പറ്റി ക്രിസ്തു പറയുന്നത് എന്താണ്? നിയമത്തെയോ പ്രവാചകന്മാരെയോ അസാധുവാക്കാനാണ് ഞാൻ വന്നതെന്ന് നിങ്ങൾ വിചാരിക്കരുത്. അസാധുവാക്കാനല്ല, പൂർത്തിയാക്കാനാണ്. ആകാശം ഭൂമിയും കടന്നു പോകുന്നവരെ സമസ്തവും നിറവേറുവോളം നിയമത്തിൽ നിന്ന് വള്ളിയോ പുള്ളിയോ മാറുകയില്ല എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. ഈ നിയമങ്ങളിൽ ഏറ്റവും നിസ്സാരമായ ഒന്ന് ലംഘിക്കുകയോ ലംഘിക്കാൻ മറ്റുള്ളവരെ പഠിപ്പിക്കുകയോ ചെയ്യുന്നവൻ സ്വർഗരാജ്യത്തിൽ ചെറിയവനെന്ന് വിളിക്കപ്പെടും. എന്നാൽ അതനുസരിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവൻ സ്വർഗരാജ്യത്തിൽ വലിയവനെന്ന് വിളിക്കപ്പെടും. ക്ലിയർ ആണ് അതിൻ്റെ അകത്ത്. അതിൻ്റെ അകത്ത് വേറൊരു കോണ്ടക്സ്റ്റോ മറ്റൊരു കാര്യം പറയുമ്പോഴൊന്നും പറയുന്നതല്ല. നിയമം എന്ന് പറയുന്നത് പഴയ നിയമം, ക്രിസ്തുവിന് മുമ്പുള്ള നിയമം അത് തന്നെയാണ്. അതുപോലെ പുതിയ നിയമം, ക്രിസ്തു പറഞ്ഞ നിയമം. ഈ നിയമത്തിൽ ആകാശഭൂമിയും കടന്നു പോകുന്നത് വരെ ആകാശഭൂമി ഉണ്ടെങ്കിൽ വള്ളിയോ പുള്ളിയോ മാറുകയില്ലെന്നാണ് ക്രിസ്തു പറയുന്നത്. അതിൻ്റെ അകത്ത് ഒരു സെൻറ്റൻസ് പോലും, ഒരു വള്ളിയും പുള്ളിയും പോലും മാറുന്നില്ല. അത് കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഏത് ഇവിടെ അതുകൊണ്ട് ഞാൻ ആ അധ്യായം മുഴുവൻ എടുക്കുന്നത്. അതിൻ്റെ ഏത് കോണ്ടക്സ്റ്റിലാണ് ഇതിനെതിരായിട്ടൊന്ന് പറയുന്നത് എനിക്കറിയാം. ഇനി എതിരായിട്ട് മറ്റൊരു കോണ്ടക്സ്റ്റിൽ പറഞ്ഞു കഴിഞ്ഞാൽ ക്രിസ്തുവിൻ്റെ വാക്യങ്ങൾ തന്നെ കോൺട്രഡിക്ടറി ആണെന്ന് ഞാൻ പറയുന്നില്ല, അത് പറയുന്നവരാണ് പറയുന്നത്. എന്നാൽ കൃത്യമായിട്ട് നിയമം മാറില്ല, അതായത് ക്രിസ്ത്യാനിറ്റിയുടെ നിയമം മാറില്ല എന്ന് ക്രിസ്തു കൃത്യമായിട്ട് പറയുകയാണ്. അപ്പോൾ മാറാത്ത ഒരു ദൈവത്തിൻ്റെ പേരിലുള്ള മാറാത്ത ദൈവം പറഞ്ഞ നിയമം, ഇത് ക്രിസ്തു തന്നെ പറയുന്നതാണ് കേട്ടോ, ഇത് വേറൊരു സംഭവം. ദൈവം പറഞ്ഞ നിയമങ്ങൾ എങ്ങനെയാണ് ഇന്നത്തെ മാറുന്ന ധാർമ്മികത അതിൽ നിന്ന് എങ്ങനെ വന്നു എന്ന് നിങ്ങൾക്ക് പറയാൻ സാധിക്കും? ഒരിക്കലും പറ്റത്തില്ല. മാറുന്ന ധാർമ്മികതയാണെങ്കിൽ ഒരിക്കലും ഒരു ദൈവത്തിൽ നിന്നോ മാറാത്തൊരു കൺസെപ്റ്റിൽ നിന്നോ ഒരിക്കലും വരില്ല എന്നുള്ളത് നമുക്ക് പറയാൻ സാധിക്കും. അതിൻ്റെ ആ കോണ്ടെക്സ്റ്റാണ് ഞാൻ വായിച്ചത്. ഇനി അടുത്ത ഞാനവിടെ പറഞ്ഞ ചില കാര്യങ്ങളാണ്. അതുപോലെ ഇനി ഇത് ഇത് തന്നെ ന്യായീകരിക്കാൻ ഞാൻ വായിച്ച വേറൊരു വാക്യമാണ് മത്തായിയുടെ സുവിശേഷം പത്താം അധ്യായം മുപ്പത്തൊമ്പതാം വാക്യം. മുപ്പത്തൊമ്പതാം വാക്യം മാത്രമായിട്ട് വായിക്കുമ്പോഴാണ് പ്രശ്നം വരുന്നത്. ശരി, ഇത് മുഴുവൻ വായിക്കുക. മത്തായിയുടെ സുവിശേഷം പത്താം അധ്യായം ആദ്യം തൊട്ട് വായിക്കുക. അതും ക്രിസ്തു പഠിപ്പിക്കുന്ന കുറേ കാര്യങ്ങളാണ്. ഇനി അതിൻ്റെ ഒരു അധ്യായമാണ് പറയാം മുപ്പത്തിനാല്, ഒരു വിഭാ ഒരു ഭാഗം തുടങ്ങുകയാണ്. അപ്പോൾ ക്രിസ്തു പറയുകയാണ്, ഭൂമിയിൽ സമാധാനമാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നതെന്ന് നിങ്ങൾ വിചാരിക്കരുത്. സമാധാനമല്ല, വാളാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. എന്തെന്നാൽ ഒരുവനെ തൻ്റെ പിതാവിനെതിരായും മരുമകളെ അമ്മയ്ക്കെതിരായും മരുമ മകളെ അമ്മയ്ക്കെതിരായും മരുമകളെ അമ്മായിയമ്മയ്ക്കെതിരായും ഭിന്നിപ്പിക്കാനാണ് ഞാൻ വന്നത്. സ്വന്തം കുടുംബത്തിൽപ്പെട്ടവർ തന്നെയായിരിക്കും ഒരുവന്റെ ശത്രുക്കൾ. എന്നേക്കാളധികം, അതുകൊണ്ട് എന്നേക്കാളധികം പിതാവിനെയോ മാതാവിനെയോ സ്നേഹിക്കുന്നവൻ എനിക്ക് യോഗ്യനല്ല. എന്നേക്കാളധികം പുത്രനെയോ പുത്രിയോ സ്നേഹിക്കുന്നവനും എനിക്ക് യോഗ്യനല്ല. സ്വന്തം കുരു കുരിശെടുത്ത് എന്നെ അനുഗമിക്കാത്തവൻ എനിക്ക് യോഗ്യനല്ല. സ്വന്തം ജീവൻ ജീവൻ കണ്ടെടു കണ്ടെത്തുന്നവൻ അത് നഷ്ടപ്പെടുത്തും. അതായത് ഇങ്ങനെ നമ്മൾ നമ്മുടെ കുടുംബത്തിലൂടെ ജീവൻ കണ്ടെത്തിയാൽ നഷ്ടപ്പെടുത്തും. ക്ലിയർ ആയിട്ട് പറയാം, എന്നെ പ്രതി സ്വന്തം ജീവൻ നഷ്ടപ്പെടുത്തുന്നവൻ അത് കണ്ടെത്തും. അതായത് ഇവിടെ വെച്ച് നമ്മൾ ജീവൻ നഷ്ടപ്പെടുത്തി, അതായത് ക്രിസ്തുവിന് വേണ്ടി, അതായത് ക്രിസ്തുവിന് വേണ്ടി മരിച്ചാൽ ആ ജീവൻ കിട്ടും എന്നാണ് പറയുന്നത്. ഇതാണ് ടെററിസം. മതത്തിന് വേണ്ടി പോയി മരിക്കാൻ പറയുന്ന, ഞാൻ ആദ്യം പറഞ്ഞതിനെ ന്യായീകരിക്കുന്ന സംഭവമാണ്, അത് സാധൂകരിക്കുന്ന സംഭവമാണ്. ക്രിസ്തു അത് പലതവണ പറയുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് ഇനിയും സംശയമുണ്ടെങ്കിൽ പത്താം അധ്യായം മത്തായിയുടെ സുവിശേഷം എല്ലാ ഓൺലൈനിൽ അടിച്ചാലും നമുക്ക് കിട്ടും. പത്താം അധ്യായം മുഴുവൻ വായിക്കുക. ആ ഭാഗം മുഴുവൻ ഞാൻ വായിച്ചു. ഔട്ട് ഓഫ് കോണ്ടക്സ്റ്റ് ആണെന്ന് പറയുന്നത് കൊണ്ട് മാത്രമാണ് ഈ ഇങ്ങനെ ഒരു വായന നടത്തുന്നത്. അവിടെ നമുക്ക് ഇതിനുള്ള സമയമില്ലായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ആ വാദം വാദങ്ങളെല്ലാം പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. കൊതിപ്പിച്ച് പേടിപ്പിച്ച് കുറച്ച് കാര്യങ്ങൾ ചെയ്യിക്കുന്ന ക്രിസ്തു മതം. ആ ക്രിസ്തു മതത്തിൻ്റെ ധാർമ്മികത എന്ന് പറഞ്ഞാൽ ഒരിക്കലും മാറാത്ത നിയമങ്ങളാണ്, മാറാത്ത ദൈവമാണ്. അപ്പം മാറാത്ത ദൈവത്തിൽ ഒരിക്കലും അനുദിനം നവീകരിക്കപ്പെടുന്ന നമ്മുടെ ഇന്നത്തെ ധാർമ്മികത അധിഷ്ഠിതമാവില്ല. അതുകൊണ്ട് ധാർമ്മികത ഒരിക്കലും ക്രിസ്തു മതത്തിൽ, നമ്മുടെ ധാർമ്മികത, മനുഷ്യൻ്റെ ധാർമ്മികത ഒരിക്കലും ക്രിസ്തു മതത്തിൽ അധിഷ്ഠിതമല്ല എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത് ഇതിൻ്റെ അത്. അപ്പോൾ അതിൻ്റെ വാക്യങ്ങളും നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി അടുത്തത് നമ്മൾ പറയുന്നത്, ഞാൻ അടുത്ത ഒരു കാര്യം പറഞ്ഞത് നിയമാവർത്തന പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായമാണ്. നിയമ നിയമാവർത്തന പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം നിങ്ങളൊന്ന് തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് അത് എന്താണെന്ന് മനസ്സിലാവും. വിവിധ നിയമങ്ങൾ, അതാണ്. നിന്റെ സഹോദരൻ്റെ കാളയോ ആടോ വഴിതെറ്റി അലയുന്നത് കണ്ടാൽ കണ്ടില്ലെന്ന് നടിച്ചു പോകരുത്. അതിന് അതിനെ നിന്റെ സഹോദരൻ്റെ അടുക്കൽ തിരിച്ചെത്തിക്കണം. അവൻ സമീപസ്ഥമില്ലെങ്കിൽ അതാ നീ അഥവാ നീ അവനെ അറിയുകയില്ലെങ്കിൽ അതിനെ വീട്ടിലേക്ക് കൊണ്ടുപോയി അവൻ അന്വേഷിച്ചു വരുന്നവരെ സൂക്ഷിക്കണം. അന്വേഷിച്ചു വരുമ്പോൾ തിരിച്ചു കൊടുക്കണം. ഓരോ കാര്യങ്ങളാണ് ഇത്, മുഴുവൻ നിയമങ്ങളാണ്, വിവിധ നിയമങ്ങളാണ്. നിയമാവർത്തന പുസ്തകം നിയമാവർത്തനമാണ്. അപ്പോൾ അത് ഞാൻ പറയുന്ന ഔട്ട് ഓഫ് കോണ്ടെക്സ്റ്റ് അല്ല, ഇത് കൃത്യമായ പ്രവാചകൻ വഴി അറി ദൈവം തന്നെ അരുൾ ചെയ്യുന്ന നിയമങ്ങളാണ്. ഈ നിയമങ്ങളാണ് മാറരുതെന്ന് നേരത്തെ പറഞ്ഞത്, അഞ്ചാം അധ്യായത്തിലും മറ്റും പറയുന്നത്. അപ്പോൾ ഈ നിയമങ്ങൾ ഇനി എന്താ പറയുന്നത് ബാക്കി അത് താഴോട്ട് വായിച്ചു വന്നാൽ ഒരു ഇരുപത്തി ആറാം ആറാം വാക്യമൊക്കെ മുതൽ വായിക്കാം. മരണശിക്ഷാർഹമായ ഒരു കുറ്റവും അവളിലില്ല. അയൽക്കാരനെ ആക്രമിച്ച് കൊല്ലുന്നത് പോലെ. അത് നേരത്തെ ഒരാളെ പിന്നെ ഒരു സ്ത്രീയെ ബലാത്സംഗം ചെയ്യുക, ഒരു യുവതിയെ വയലിൽ വെച്ച് കാണുകയും അവളെ ബലാത്സംഗം ചെയ്യുകയും ചെയ്താൽ അവളോടുകൂടി ശയിച്ച പുരുഷൻ മാത്രം വധിക്കപ്പെടണം. യുവതിയെ നിങ്ങൾ ഒന്നും ചെയ്യരുത്. മരണശിക്ഷാർഹമായ ഒരു കുറ്റവും അവളിലില്ല. അയൽക്കാരനെ ആക്രമിച്ച് കൊല്ലുന്നത് പോലെയാണ്. അത് കൊലയ്ക്ക് പകരം കൊല ചെയ്യുക എന്ന് പറഞ്ഞിട്ട്. ഓക്കെ, ഇനി അത് പുരുഷനെ കൊല്ലണം വ്യഭിചാരം ചെയ്താൽ. ഓക്കെ, ഇനി അടുത്തത് അടുത്ത പറയും, എന്തെന്നാൽ അവൾ വയലിലായിരിക്കുമ്പോഴാണ് ആ ഓക്കെ അത് വിവാഹദാനം നടത്തിയ അവളെ കണ്ടത്. വിവാഹ വാഗ്ദാനം നടത്തിയ അവൾ സഹായത്തിനായി നിലവിളിച്ചെങ്കിലും അവളെ രക്ഷിക്കാൻ ആരുമില്ലായിരുന്നു. അതുകൊണ്ട് അവനാണ് കുറ്റക്കാരൻ, ബലാത്സംഗത്തിനുള്ള കുറ്റം വധശിക്ഷയായിട്ട് വിധിക്കുന്നു. ഇനി അടുത്ത് വായിക്കാം. ഒരുവൻ വിവാഹ വാഗ്ദാനം നടത്തിയിട്ടില്ലാത്ത ഒരു യുവതിയെ ഒരു കന്യകയെ കാണുകയും, അത് മറ്റത് നടത്തിയിട്ടുള്ളതാണ്, അപ്പോൾ ഇത് ഇത് നടത്തിയിട്ടില്ലാത്ത ഒരു കന്യകയെ കാണുകയും ബലം പ്രയോഗിച്ച് അവളോടുകൂടി ശയിക്കുകയും ചെയ്താൽ ശയിക്കുകയും അവർ കണ്ടുപിടിപ്പിക്കപ്പെടുകയും ചെയ്താൽ എന്താണ് ചെയ്യേണ്ടത്? അവൻ ആ യുവതിയുടെ പിതാവിന് അമ്പത് ഷെക്കൽ വെള്ളി കൊടുക്കുകയും അവളെ ഭാര്യയായി സ്വീകരിക്കുകയും ചെയ്യണം. എന്തെന്നാൽ അവൻ അവളെ മാനഭംഗപ്പെടുത്തി ഒരിക്കലും അവളെ ഉപേക്ഷിച്ചുകൂടാ. ആരും തൻ്റെ പിതാവിൻ്റെ ഭാര്യയെ പരിഗ്രഹിക്കരുത്, അവളെ അനാവരണം ചെയ്യരുത്. അതായത് ഇത് ഞാനീ പറഞ്ഞത് ഇരുപത്തെട്ട് മുതലുള്ള വാക്യങ്ങളാണ്. അതിന് മുകളിലും താഴെയും വേറെ രണ്ട് നിയമങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. ഇരുപത്തെട്ടിൽ പറയുന്നത് എന്താണ്? വിവാഹ വാഗ്ദാനം നടത്തിയിട്ടില്ലാത്തൊരു കന്യകയെ ബലം പ്രയോഗിച്ച് ബലാത്സംഗം ചെയ്താൽ എന്നാണ് പറഞ്ഞത്. അവ എന്ത് ചെയ്യണം? അവൻ്റെ അവൻ എന്ത് ചെയ്യുക? ആ യുവതിക്കിൻ്റെ പിതാവിന് അമ്പത് ഷെക്കൽ കൊടുക്കുകയും അവളെ ഭാര്യയെ സ്വീകരിക്കുകയും ചെയ്യണം. അത്രയേ ഉള്ളൂ. അതായത് റേപ്പ് ചെയ്താൽ ഈ റേപ്പിസ്റ്റിന് ഈ ഇരയനെ കല്യാണം കഴിക്കുക, അതോടെ പ്രശ്നങ്ങളെല്ലാം കഴിഞ്ഞു. അതിനൊരു പരിഹാരം കൊടുക്കണം, പിതാവിന് പൈസ കൊടുത്ത് വാങ്ങി. അതാണ് ഞാൻ പറഞ്ഞത്. നമ്മളിപ്പം ഒരു ക്രിമിനലിന് ഒരു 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 നിഷ്കളങ്ക ഒരു സ്ത്രീയെ വിവാഹം കഴിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ നേരെ റേപ്പ് ചെയ്ത് കഴിഞ്ഞാൽ കല്യാണം കഴിച്ചു കൊടുക്കേണ്ടി വരും. അവളുടെ സമ്മതമൊന്നും ഇവിടെ ആരും ചോദിക്കുന്നില്ല. ഇവിടെ സ്ത്രീയെ ഒരു വ്യക്തിയായിട്ടേ കണക്കാക്കിയിട്ടില്ല. അപ്പോൾ അങ്ങനെ വിവാഹം കഴിക്കുന്ന റേപ്പിസ്റ്റിനെ കല്യാണം കഴിക്കുക എന്ന് പറയുന്ന കൾച്ചറിനെ പറ്റിയാണ് ഞാൻ പറഞ്ഞത്. ഇത് വേറെ ഒരു സ്ഥലത്തു നിന്നും കൊണ്ടൊന്നുമല്ല, ഇവിടെ കൃത്യമായിട്ടും ബൈബിളിലെ നിയമാവർത്തന പുസ്തകത്തിൽ പറഞ്ഞ കാര്യം മാത്രമാണ് പറഞ്ഞത്. ഈ കൾച്ചർ വേറൊന്നുമല്ല. ഇപ്പം അന്നത്തെ രീതിയിൽ, അന്നത്തെ ധാർമ്മികതയിൽ, അന്ന് സ്ത്രീകൾക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കാൻ പോലീസും സംഭവമൊന്നും ഇല്ലാത്തൊരു ധാർമ്മികതയിലേക്ക് ഇതൊക്കെ ശരിയായിരിക്കും. മനസ്സിലായില്ലേ? ഇതൊരു പക്ഷേ ശരിയായിരിക്കാം. പക്ഷേ ഇന്നത്തെ ധാർമ്മികതയിൽ ഇത് ശരിയല്ല എന്നുള്ളതാണ് പറയുന്നത്. ഇന്നത്തെ ധാർമ്മികതയിൽ, നമ്മുടെ ഇന്നത്തെ ഒരു ജനാധിപത്യ രീതിയിൽ ഇത് ശരിയല്ല. ഇന്നത്തെ ധാർമ്മികത ഇതല്ല. കാരണം ഇത് കാലഹരണപ്പെട്ട പോയൊരു ധാർമ്മികതയാണ്, അത്രയേ ഉള്ളൂ. അതായത് നമ്മൾ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ, ഇപ്പോൾ ബൈബിളിനെ പ്രസംഗിച്ച് നടക്കുന്നവരുടെ ഒരു ഗതികേടെന്ന് പറഞ്ഞാൽ ഇത് ദൈവത്തിൻ്റെ പേരിലായതുകൊണ്ട് ഇതിനെ തള്ളാനും പറ്റില്ല, ഇത് കാലഹരണപ്പെട്ടെന്ന് പറയാൻ പറ്റില്ല. ഇപ്പോൾ ഞങ്ങളെപ്പോലുള്ളവർക്ക് അറിയാം ഇത് കാലഹരണപ്പെട്ട സാധനം, അത് മാത്രമാണ് നമ്മൾ പറയുന്നത്, വലിയ കാര്യമൊന്നും ഇല്ല എന്നുള്ളത് അറിയാം. അത് കാലഹരണപ്പെട്ടെന്ന് പറഞ്ഞാൽ എല്ലാം കഴിഞ്ഞു, നമ്മുടെ ഡിബേറ്റ് തന്നെ കഴിഞ്ഞു. പക്ഷേ അതെക്കാലത്തെയും ധാർമ്മികതയാണെന്ന് പറയാതിരിക്കാൻ അവർക്ക് പറ്റത്തില്ല. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഈ മതവും ദൈവവും ഇല്ലെന്ന് സമ്മതിക്കേണ്ടി വരും. അതുകൊണ്ട് അവരത് പറയില്ല. അവർ പറയാത്തിടത്തോളം കാലം ഈ ഡിബേറ്റുകൾ എന്ന് നടന്നുകൊണ്ടേയിരിക്കും. അത്രയേ ഉള്ളൂ ഇതിൻ്റെ അകത്തെ കാര്യം. ഞങ്ങളെ സംബന്ധിച്ച് നമുക്കറിയാം ഇത് കാലഹരണം, അവർക്കും അറിയാമായിരിക്കും ഇത് കാലഹരണം, ഇതൊന്നും ഇതൊന്നും പ്രാക്ടിക്കൽ അല്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. നമ്മുടെ ധാർമ്മികത അതിനേക്കാളൊക്കെ ഒരുപാട് ഉയർന്നു എന്നും അറിയാം. പക്ഷേ ദൈവത്തിൻ്റെ ധാർമ്മികത അതിലൊരുപാട് താഴെ നിൽക്കുന്നുള്ളൊരു പ്രശ്നമാണ് ഇവിടെ വരുന്നത്. അങ്ങനെ വരുമ്പോൾ ദൈവം ദൈവമല്ല, അല്ലെ അങ്ങനെ സാധനം ഇല്ല, അതിനെ ഉപേക്ഷിക്കണം. ഇതാണ് ഇതിൻ്റെ പ്രശ്നം വരുന്നത്. ഈ പ്രശ്നം വരുന്നത് ആണ് ഇതിൻ്റെ ഈ ഡിബേറ്റുകൾ തന്നെ കൊണ്ടുവരുന്നത്. ഈ എക്കാലത്തെയും ധാർമ്മികത എന്ന് പറയുന്നതുകൊണ്ടുള്ള പ്രശ്നമാണ്. അല്ലെ ബൈബിൾ എന്ന് പറയുന്ന മാറ്റമില്ല എന്ന് ബൈബിൾ തന്നെ പറയുന്നതുകൊണ്ടുള്ള പ്രശ്നമാണ്. അത് മാറ്റത്തെ അല്ലെങ്കിൽ ഇത് ദൈവം തന്നല്ല എന്ന് സമ്മതിക്കേണ്ടി വരും. അതും സമ്മതിക്കത്തില്ല. അത് അവിടെയാണ് ഈ ഇത് ഡിബേറ്റിൻ്റെ കാരണം തന്നെ. ഇനി അടുത്തത് അടുത്തത് ബൈബിളിലെ മറ്റൊരു വിഷയത്തിലേക്കാണ് ഞാൻ കടന്നത്. അതിനെപ്പറ്റിയുള്ള കാര്യം എന്ന് പറയാം. അതായത് ഇത്രയേ ഉള്ളൂ. ബൈബിളിൽ എല്ലാ മനുഷ്യരും തെറ്റ് ചെയ്തെന്നാണ് പറയുന്നത്. തെറ്റുകൾ ഇങ്ങനെ ചെയ്യുന്നു. അപ്പോൾ തെറ്റിൻ്റെ പരിഹാരം എന്താണ്? തെറ്റിൻ്റെ പരിഹാരം മനുഷ്യൻ്റെ രക്തം, അതായത് മനുഷ്യബലിയാണ്. ഇത് ലേവ്യരുടെ പുസ്തകം പതിനേഴാം അധ്യായത്തിൽ പറഞ്ഞു വെക്കുന്നുണ്ട്. എന്തെന്നാൽ പതിനേഴ് പതിനൊന്ന് എന്തെന്നാൽ ശരീരത്തിൻ്റെ ജീവൻ രക്തത്തിലാണ് ഇരിക്കുന്നത്. അത് ബലിപീഠത്തിന്മേൽ ജീവന് വേണ്ടി പരിഹാരം ചെയ്യാൻ ഞാൻ നൽകിയിരിക്കുന്നു. അതിൽ ജീവനുള്ളത് കൊണ്ട് രക്തമാണ് പരിഹാരം ചെയ്യുന്നത് എന്ന് പറഞ്ഞു വെക്കുന്നുണ്ട്. ഇനി ലേവ്യരുടെ പുസ്തകം ആദ്യം തൊട്ടൊന്ന് നോക്കിക്കഴിഞ്ഞാൽ രക്തത്തിൻ്റെ പവിത്രത വേറെ വിഷയമൊന്നുമല്ല, ഇതൊക്കെ തന്നെയാണ് പറയുന്നത്. കർത്താവ് മോശയോട് കൽപ്പിച്ചു, അതായത് ദൈവം മോശയോട് കൽപ്പിക്കുന്ന കാര്യങ്ങളാണിത്. ഇങ്ങനെ രക്തം എന്ന് പറഞ്ഞാൽ പരിഹാരത്തിനുള്ള ആ അഹറോനോടും പുത്രന്മാരോടും പറയുക എന്ന് പറഞ്ഞ് തുടങ്ങിയിരിക്കുന്നതിൻ്റെ ബാക്കി ഭാഗങ്ങളാണ് നമ്മളാ കണ്ടത്. ഇതാണ് സംഭവം. അപ്പം അന്നത്തെ അതായത് മനുഷ്യ ബലിയാണ് ഇത് നടത്തണം നടത്തേണ്ടത് എന്നുള്ളതാണ്. അതായത് പിന്നെ ഒരാൾ മരിച്ചാൽ മനുഷ്യരുടെ തെറ്റുകൾക്ക് പകരമായിട്ട് ഒരു മനുഷ്യനെ കൊല്ലുക എന്നുള്ളതാണ് പറയുന്നത്. ഇനി അത് തന്നെ ദൈവം ചെയ്ത അല്ലെങ്കിൽ നട നടന്ന ഒരു കാര്യമുണ്ട്. ഇത് നരേറ്റീവാണ് കേട്ടോ, അത് ഞാൻ പറയാം, ഇത് നരേറ്റീവാണ്. എന്നാലും നിങ്ങൾ അതും തെറ്റായിട്ടല്ല ആ വാക്യം, അതും അവിടെ ആ വാക്യം മുഴുവൻ പറയുന്നില്ലെന്ന് പറയുന്നു. എന്താണല്ലോ അത് വായിക്കാം. ജഫ്തയുടെ കാര്യമാണ്. ജഫ്ത ന്യായാധിപന്മാരുടെ പുസ്തകം പതിനൊന്നാം അധ്യായമാണ്. പതിനൊന്നാം അധ്യായം ഇരുപത്തൊമ്പത് വാക്യം തൊട്ട് ഞാൻ വായിക്കുകയാണ്. കർ ന്യായാധിപന്മാർ പതിനൊന്ന് ഇരുപത്തൊമ്പത് മുതൽ കർത്താവിൻ്റെ ആത്മാവ് ജഫ്തായുടെ മേൽ ആവസിച്ചു. അവൻ ഗിലിയാദ്, മനാസെ എന്നിവിടങ്ങളിലൂടെ ഗിലിയാദിൻ്റെ മിസ്പായിലേക്ക് കടന്ന് അമോന്യരുടെ ദേശത്ത് പോയി. ജഫ്ത കർത്താവിനെ ഒരു കർത്താവിനൊരു നേർച്ച നേർന്നു. അങ്ങ് അമോന്യരെ എൻ്റെ കൈകളിൽ ഏൽപ്പിക്കുമെങ്കിൽ ഞാൻ അവരെ തോൽപ്പിച്ച് ജേതാവായി തിരികെ ചെല്ലുമ്പോൾ എന്നെ എതിരേൽക്കാൻ പടിവാതിൽക്കലേക്ക് ആദ്യം വരുന്നത് ആരാണെങ്കിലും അവൻ കർത്താവിൻ്റേതായിരിക്കും. ഞാൻ അവനെ ദഹനബലിയായി അവിടത്തേക്ക് സമർപ്പിക്കും.
ജഫ്ത യുദ്ധം ചെയ്യാൻ അമോന്യരുടെ അതിർത്തി കടന്നു. കർത്താവ് അവനെ അവൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു. ആരോവർ മുതൽ മിന്നി മിന്നിത്തിനു സമീപം വരെയും ആബോൽ കരാം വരെയും ഇരുപത് പട്ടണങ്ങളിൽ അവർ അവൻ അവൻ അവരെ വകവരുത്തി. വലിയ കൂട്ടക്കൊല നടന്നു. അമോന്യർ ഇസ്രായേലിലേക്ക് ഇസ്രായേലിന് കീഴടങ്ങി. ഒരു വംശത്തെ കീഴടക്കുന്നതാണ് ഇസ്രായേൽ. ഓക്കെ. ജഫ്ത മിസ്പായിലുള്ള തൻ്റെ വീട്ടിലേക്ക് ചെന്നു. അത് കഴിഞ്ഞ് ജഫ്ത തിരിച്ചു ചെന്നു. അതാ അവൻ്റെ മകൾ തപ്പുകൊട്ടി നൃത്തം വെച്ച് അവനെ എതിരേൽക്കാൻ വരുന്നു. അവൾ അവൻ്റെ ഏക സന്താനമായിരുന്നു. അവൻ്റെ ഏക സന്താനം മകളാണ്. ആ മകളാണ് വരുന്നത്. ആ വേറെ മകനോ മകളോ അവനില്ലായിരുന്നു. അവളെ കണ്ടപ്പോൾ അവൻ വസ്ത്രം കീറിക്കൊണ്ട് പറഞ്ഞു, അയ്യോ മകളെ, നീ എന്നെ ദുഃഖത്തിലാഴ്ത്തിയല്ലോ, നീ എന്നെ വല്ലാത്ത വിഷമത്തിലാഴ്ത്തി ആഴ്ത്തിയിരിക്കുന്നു. ഞാൻ കർത്താവിന് വാക്ക് കൊടുത്തു പോയി, നേർച്ചയിൽ നിന്ന് പിന്മാറാൻ എനിക്ക് സാധ്യം സാധിക്കുകയില്ല. അവൾ പറഞ്ഞു, പിതാവേ, അങ്ങ് കർത്താവിന് വാക്ക് കൊടുത്തെങ്കിൽ അതനുസരിച്ച് എന്നോട് ചെയ്തു കൊള്ളുക, അതായത് എന്നെ ബലി കഴിച്ചു കൊള്ളുക എന്ന് തന്നെയാണത്. കർത്താവ് ശത്രുക്കളായ അമോന്യർക്ക് അമോന്യരോട് പ്രതികാരം ചെയ്തി ചെയ്തിട്ടുണ്ടല്ലോ ചെയ്തല്ലോ. അവൾ തുടർന്നു, ഒരു കാര്യം എനിക്ക് ചെയ്തു തരണം. സഖിമാരോടൊത്ത് പർവ്വതങ്ങളിൽ പോയി എൻ്റെ കന്യാത്വത്തെപ്പറ്റി രണ്ട് മാസത്തേക്ക് വിലപിക്കാൻ അനുവദിക്കണം. പോയിക്കൊള്ളുക എന്ന് പറഞ്ഞ് അവൻ രണ്ട് മാസത്തേക്ക് അവളെ അയച്ചു. അവൾ പർവ്വതങ്ങളിൽ സഖിമാരോടൊപ്പം സ്ഥാപിച്ച് തൻ്റെ കന്യാത്വത്തെപ്പറ്റി വിലപിച്ചു. രണ്ട് മാസം കഴിഞ്ഞ് അവൾ പിതാവിൻ്റെ പക്കലേക്ക് തിരിച്ചു വന്നു. അവൻ നേർന്നിന്ന് നേർന്നിരുന്നത് പോലെ അവളോട് ചെയ്തു. ഇതിൻ്റെ അർത്ഥം എന്താണ്? നേരത്തെ നേർച്ച ബലി കൊഴിക്കുക എന്നുള്ള. പിന്നെ ഗിലിയാദുകാരായ ജഫ്തായുടെ പുത്രിയോർത്ത് ഗിലിയാദുകാരനായ ജഫ്തായുടെ പുത്രിയോർത്ത് ഇസ്രായേൽ പുത്രിമാർ വർഷം തോറും നാല് ദിവസം കരയാൻ പോവുക പതിവായിരുന്നു. ഇതാണ് ആ വാക്യം. ഇതിൻ്റെ അർത്ഥം കർത്താവിന് പകരമായിട്ട് ജഫ്ത തൻ്റെ മകളെ ബലി കഴിച്ചു. ഇപ്പൊ ഇസാക്കിനെ ബലി കഴിക്കാൻ കൊണ്ടുപോയപ്പോൾ കർത്താവ് രക്ഷിച്ച പോലെ ഇവിടെ ആരും രക്ഷിക്കാൻ വന്നില്ല. അവസാനം വേണ്ട എന്ന് പറഞ്ഞില്ല, ബലി കഴിച്ചു, കർത്താവ് സ്വീകരിച്ചു എന്നുള്ളതാണ്. ഇനി ഇത് നരേറ്റീവാണ് തീർച്ചയായിട്ടും. ഇത് കർത്താവ് ന്യായീകരിക്കുന്നില്ലെന്ന് പറഞ്ഞു. കർത്താവ് സർവശക്തനാണ്, അദ്ദേഹത്തിന് വേണ്ട ഇസ്രാ ഇസാക്കിനെ രക്ഷിച്ച പോലെ രക്ഷിക്കാമായിരുന്നല്ലോ. അപ്പൊ കർത്താവ് ആ ബലി, കർത്താവ് അവരെ ജയിപ്പിച്ചും കൊടുത്തു. ആ ബലി സ്വീകരിക്കുന്നതായിട്ടാണ് വരുന്നത്. അതാണ് ഈ പറഞ്ഞ പോലെ നരബലി എന്നുള്ളൊരു കൺസെപ്റ്റ് വരുന്നത് ആക്ച്വലി. ഇനി ഈ നരബലി ഇതിൻ്റെ അടുത്ത സ്റ്റെപ്പാണ് ക്രിസ്തുവിൻ്റെത്. ക്രിസ്തുവിൻ്റെ ക്രിസ്ത്യാനികൾ വിശ്വസിക്കുന്നതാണ്, അല്ലെങ്കിൽ അവരുടെ വിശ്വാസത്തെയാണ്. ക്രിസ്തു മരിച്ചത് ലോകത്തിലുള്ള എല്ലാ പാപങ്ങൾക്കും വേണ്ടിയാണ്. അതാണ് ഞാൻ ചോദിച്ചത്, എല്ലാവരും പാപം ചെയ്തിട്ട് പാപം ചെയ്യാത്ത ഒരാളെ കൊന്നു കഴിഞ്ഞാൽ അതിന് പരിഹാരമാകുമോ? അത് പാപം കൂടുതലേ ഉള്ളൂ. കൊറോണ വൈറസ് ഒരാൾക്ക് കിട്ടിയാൽ അയാളുടെ അടുക്ക പോയിട്ട് ഞാൻ ആ കൊറോണ മേടിച്ചിട്ട് അയാളുടെ കൊറോണ കളയാന്ന് പറയുന്ന പോലെയാണ്. ഒരാളുടെ പാപം ഞാൻ പോയി മരിച്ച പാപം തീരൂ? ഒരിക്കലുമില്ല. അപ്പം അയ ഒരാൾ പാപം, പിന്നെ മാത്രമല്ല പാപം ചെയ്യാൻ ലൈസൻസ്, ഇയാൾ എല്ലാവരുടെയും പാപം നശിപ്പിച്ചു കഴിഞ്ഞു, അപ്പോൾ ഇനി എനിക്ക് പാപം ചെയ്യാം. അപ്പോൾ അതായത് മനുഷ്യനെ കൊന്നു കഴിഞ്ഞാൽ മനുഷ്യനെ കൊന്നു കഴിഞ്ഞാൽ നരബലി നടത്തിയാൽ പാപങ്ങൾ മോചിക്കുന്നുള്ള തെറ്റായൊരു കൺസെപ്റ്റും അങ്ങനെയുള്ള ചില ഉദാഹരണങ്ങളും ഇതാണ്. അത് നരേറ്റീവ് നരേറ്റീവായിട്ട് തന്നെയാണ് പറഞ്ഞത്. പക്ഷെ അവിടെ ദൈവത്തിനെ രക്ഷിക്കാമായിരുന്നു കൃത്യമായിട്ട്. ഇസാക്കിനെ അങ്ങനെ ദൈവം രക്ഷിച്ചതാണ്, ഇസാക്കിനെ രക്ഷിച്ചതാണ് എന്ന് പറഞ്ഞ പോലെ രക്ഷിക്കാമായിരുന്നു, പക്ഷെ ചെയ്തില്ല. ഇനി അടുത്തത് രണ്ട് രാജാക്കന്മാർ ആറ്, ഇത് ഇത് അടുത്ത നരേറ്റീവാണ്. അവിടെ സംഭവിച്ച അന്നത്തെ കാലഘട്ടം എങ്ങനെയാണെന്ന് പറയാൻ വേണ്ടി ഞാൻ ഉപയോഗിച്ചൊരു സംഭവമാണ് അന്നത്തെ കാലഘട്ടം. അപ്പോൾ സമരിയായി, അതായത് ഈ മനു നരബലി മാത്രമല്ല മനുഷ്യ മാംസ ഭക്ഷണവും ഉണ്ടായിരുന്നു. പഴയ നിയമത്തിലേക്കൊക്കെ പോയി മനുഷ്യ മാംസ ഭക്ഷണവും ഉണ്ടായിരുന്നു. അതിൻ്റെ ഒരു ഉദാഹരണമാണ്. അപ്പോൾ സമരിയായി രൂക്ഷമായ ക്ഷാമമുണ്ടായി. ഒരു കഴുതത്തലയ്ക്ക് രണ്ട് എട്ട് ഷെക്കൽ വെള്ളിയും കാൽ കാബ് കാട്ടുള്ളിക്ക് അഞ്ച് ഷെക്കൽ വെള്ളിയും വിലയായിരുന്നു. ഇസ്രായേൽ രാജാവ് കോട്ടമേൽ നടക്കുമ്പോൾ ഒരുവൾ വിളിച്ചു പറഞ്ഞു, പ്രഭോ എന്നെ സഹ രാജാ പ്രഭോ രാജാവെ സഹായിക്കണമേ. അവൻ പറഞ്ഞു, കർത്താവ് സഹായിക്കുന്നില്ലെങ്കിൽ എനിക്കെങ്ങനെ കഴിയും? എൻ്റെ കയ്യിൽ ധാന്യമോ മുന്തിരിയോ ഉണ്ടോ? രാജാവ് ചോദിച്ചു, എന്താണ് നിന്റെ പ്രശ്നം? അവൾ ഉണർത്തിച്ചു, ഇവൾ എന്നോട് പറഞ്ഞു, നിന്റെ മകനെ കൊണ്ടുവരിക, ഇന്ന് നമുക്കവനെ ഭക്ഷിക്കാം, നാളെ എൻ്റെ മകനെ ഭക്ഷിക്കാം. അങ്ങനെ ഞങ്ങൾ എൻ്റെ മകനെ വേവിച്ചു തിന്നു. അടുത്ത ദിവസം ഞാൻ അവളോട് നിന്റെ മകനെ കൊണ്ടുവരിക, നമുക്കവനെ തിന്നാം എന്ന് പറഞ്ഞു. എന്നാൽ അവൾ അവനെ ഒളിപ്പിച്ചു കളഞ്ഞു. അവൾ ഇത് പറഞ്ഞത് കേട്ട് രാജാവ് വസ്ത്രം കീറി അവൻ കോട്ടമേൽ നടക്കുകയായിരുന്നു. ഇതാണ് അവിടുത്തെ അവസ്ഥ. അതായത് മക്കളെ കൊന്നുപോലും വിശപ്പടക്കുന്ന ഒരവസ്ഥ, ആഹാരമില്ലാതെ മനുഷ്യർ മരിച്ച് വീഴുന്ന അവസ്ഥ. ഈ അവസ്ഥയിൽ നിന്ന് മാറി ഇന്ന് നമ്മൾ ഏതവസ്ഥയിലെത്തി? ഇന്ന് നമ്മളെത്തി ഗ്രീൻ റവല്യൂഷൻ വന്നു ഉള്ള ഒരു ഗ്രീൻ റവല്യൂഷൻ വന്നു, ഭക്ഷണം കൊണ്ട് ആൾക്കാർ മരിക്കുന്നു, ഭക്ഷണം കൂടിപ്പോയിട്ട് മരിക്കുന്നൊരവസ്ഥ വന്നു. ഇന്ന് നമ്മൾ ഈ അവസ്ഥയിൽ ആചാരങ്ങൾ അനുഷ്ഠിക്കണമോ, കാലഹരണപ്പെട്ട ഈ ആചാരങ്ങൾ അനുഷ്ഠിക്കണമോ എന്നുള്ളതായിരുന്നു എൻ്റെ ഒരു ചോദ്യം. അത് തന്നെയാണ് നമ്മൾ അങ്ങനെ ആചാരങ്ങൾ ഇന്ന് നമ്മളിൽ വരുന്ന ചില കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. അതായത് ക്രിസ്തു തന്നെ ഈ ഈ ഒരു ഇങ്ങനെയുള്ള ആചാരങ്ങളിലേക്ക്, അല്ലെ ക്രിസ്തു തന്നെ എക്കാലത്തെയും യാഥാർത്ഥ്യമെന്ന് പറഞ്ഞ് നമ്മളെ ഇതിലേക്ക് ആചാരങ്ങളിലേക്ക് ആചാരങ്ങൾ ചെയ്യണമെന്ന് പറയുന്നുണ്ട്. ഉദാഹരണത്തിന് പെസഹായുടെ സമയത്ത് പെസഹായ്ക്ക് ക്രിസ്തു പറയുന്നു, ഇതെൻ്റെ ശരീരമാകുന്നു, ഇതിൻ്റെ രക്തമാകുന്നു, നിങ്ങളിത് വാങ്ങി ഭക്ഷിക്കുവിൻ, ഇത് വാങ്ങി പാനം ചെയ്യുവിൻ എന്ന് പറഞ്ഞ് ഇത് നിങ്ങൾ എൻ്റെ ഓർമ്മയ്ക്കായി അനുഷ്ഠിക്കാനും പറയുന്നുണ്ട്. അപ്പോൾ ക്രിസ്തുവിൻ്റെ രക്തമായിട്ട് നമ്മൾ വീഞ്ഞു കുടിക്കുകയും ക്രിസ്തുവിൻ്റെ ശരീരമായിട്ട് നമ്മൾ അപ്പം ഭക്ഷിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ അത് ആ ഒരു സംഭവം എങ്ങനെയാണ് അത് അത് ഇന്ന് നമ്മൾ ആചരിക്കുന്നതിലെ ഒരു നൈതികതയാണ് ഞാൻ വേറെ അന്ന് പറഞ്ഞൊരു പ്രശ്നം. അത് നിങ്ങൾ തന്നെ ആലോചിക്കുക, എത്രയധികം ഇന്നത് ചെയ്യണോ, ഇന്നത് ചെയ്യുന്നത് ശരിയാണോ എന്നുള്ളത് നിങ്ങൾക്ക് ഞാൻ വിട്ടുതരുന്നു. അതുപോലെ തന്നെ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ തന്നെ അത് ഞാൻ ഉദ്ധരിച്ചു. യോഹന്നാൻ്റെ സുവിശേഷം ആറാം അധ്യായം അവസാനം നാൽപ്പത്തെട്ട് മുതലുള്ള വാക്യങ്ങൾ ഉദ്ധരിച്ചു. ക്രിസ്തു ഇത് തന്നെ പറയുന്നത്, ഇതിനൊന്നും ആർക്കും തർക്കമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ക്രിസ്തു തന്നെ പറയുന്നത് എന്താണ്? എൻ്റെ ശരീരം വാങ്ങി എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് നിത്യജീവൻ ഉണ്ടാവില്ല എന്ന് പറയുകയാണ്. അത് കൃത്യമായിട്ട് ക്രിസ്തു പറയും, ഇന്ന് ആചരിക്കുകയും ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പോൾ ഇതിങ്ങനെ കാലഹരണപ്പെട്ട ഒരു ധാർമ്മികതയുടെ പുറത്ത് കൊണ്ടുവരുന്ന കാര്യമാണ്. ഇന്നത്തെ കാലത്ത് ഒരിക്കലും യോജിക്കുന്നതല്ല എന്നുള്ളതാണ്. അപ്പോൾ അത് നിങ്ങൾ എങ്ങനെയാണ്, അത് അതെന്തിനാണ് നമ്മൾ ഇന്ന് കൊണ്ടുപോകുന്നത്, അല്ലെങ്കിൽ അത് കാലഹരണപ്പെട്ടതാണെന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. ഇനി മറ്റൊരു കാര്യം, ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാപങ്ങൾ പാപങ്ങൾ നമ്മൾ നരബലി നടത്തണമെന്നൊക്കെ പറയും. നരബലി നടത്താനുള്ള ആ ആക്ച്വലി എന്തിനാണ് നടത്തുന്നത്? കാരണം പാപങ്ങളുടെ കാരണം എന്താണ്? നമ്മുടെ ഇന്നത്തെ ധാർമ്മികത എന്ന് പറഞ്ഞാൽ പാപങ്ങളെ നശിപ്പിക്കുക. പാപങ്ങളല്ല, പാ തെറ്റുകൾ, തെറ്റ് കുറ്റങ്ങൾ, കുറ്റങ്ങൾക്ക് കാരണമാണ് നശിപ്പിക്കേണ്ടത്. അപ്പം ഇന്ന് അങ്ങനെയുള്ള കാരണം അല്ലെങ്കിൽ അത് അവോയ്ഡ് ചെയ്യുക, ഭാവിയിൽ വരാതിരിക്കുക, ഭാവിയിൽ വരാതിരിക്കാൻ കാരണം നശിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ശരിക്കും ബൈബിൾ പ്രകാരം കാരണം എന്താണ്? ശരിക്കും സാത്താനാണ്. അപ്പോൾ ആ സാത്താൻ സാത്താനെ പറ്റി നമ്മൾ പറയുമ്പം ഞാൻ പറയാം, സാത്താൻ ഇപ്പം ക്രിസ്തു അങ്ങനെയുള്ള സാത്താനെ നശിപ്പിച്ചു കഴിഞ്ഞാൽ ഒറ്റ ദിവസം കൊണ്ട് ഈ സാത്താനെ കൊന്നാൽ ഈ സംഭവം തീർന്നു, അല്ലേ? പക്ഷേ ക്രിസ്തു അങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് ക്രിസ്തു ചെയ്തത് എന്താണെന്ന് ഞാൻ പറയാം. ഇപ്പോൾ പിശാചികളെ സുഖപ്പെടു പിശാചി ബാധിതരെ സുഖപ്പെടുത്തുന്നു. കാരണം പിശാചി ബാധിക്കുന്നതുകൊണ്ടാണ് ഈ പ്രശ്നങ്ങളെല്ലാം വരുന്നത്. മത്തായിയുടെ സുവിശേഷം എട്ടാം അധ്യായം മുപ്പത്തിനാല് ഇരുപത്തെട്ട് മുതലുള്ള വചനങ്ങളാണ്. യേശു മറുകരെ ഗദരിയ ഗദരായുടെ ദേശത്തെത്തിയപ്പോൾ ശവക്കല്ലറകളിൽ നിന്ന് ഇറങ്ങി വന്ന രണ്ട് പിശാചി ബാധിതർ അവനെ കണ്ടു കണ്ടുമുട്ടി. ആർക്കും കഴിയാ ആർക്കും ആ വഴി സഞ്ചരിക്കാൻ സാധിക്കാത്തവരെ അവ വിധം അവർ അപകടകാരികളായിരുന്നു. അവർ അട്ടഹസിച്ചു പറഞ്ഞു, ദൈവപുത്ര, നീ എന്തിന് ഞങ്ങളുടെ കാര്യങ്ങളിൽ ഇടപെടുന്നു? സമയത്തിന് മുമ്പ് ഞങ്ങളെ പീഡിപ്പിക്കാൻ വന്നിരിക്കുകയാണോ? നീ ഇവിടെ വിട്ട് ഇവിടെ വന്നിരിക്കുകയാണോ? ഓക്കെ. അവരിൽ നിന്ന് അല്പം അകലെ വലിയൊരു പന്നിക്കൂട്ടം മേയുന്നുണ്ടായിരുന്നു. പിശാചുകൾ അവനോട് അപേക്ഷിച്ചു, നീ എന്നെ പുറത്താക്കണമെങ്കിൽ പുറത്ത് പുറത്താക്കുന്നെങ്കിൽ ആ പന്നിക്കൂട്ടത്തിലേക്ക് അയക്കണമേ. അവൻ പറഞ്ഞു, പോയിക്കൊള്ളുവിൻ. അവ പുറത്തു വന്നു പന്നികളിൽ പ്രവേശിച്ചു. പന്നിക്കൂട്ടം മുഴുവൻ കീഴ്ക്കാൻ തൂക്കായ നിരത്തിലൂടെ പാഞ്ഞു ചെന്ന് കടലിൽ മുങ്ങിച്ചത്തു. പന്നി മേയ്ക്കുന്നവൻ ഭയപ്പെട്ടോടി പട്ടണത്തിലെത്തി എല്ലാ കാര്യങ്ങളും പിശാചിബാധർക്ക് സംഭവിച്ചതും അറിയിച്ചു. ഇത്രയേ ഉള്ളൂ. പിശാചുക്കളെ കന്ന് പന്നിക്കൂട്ടങ്ങളെ വിടുകയാണ്. പന്നി ചത്തു. പന്നി ആ കർഷകൻ്റെ പന്നിയാണ്. കർഷകനും നഷ്ടം, പന്നിക്കും നഷ്ടം. പന്നീൻ്റെ ജീവിതം പോയി. പകരം എന്താ സംഭവിച്ചത്? ഈ പിശാച് വേറെ അടുത്ത ആളിൽ കയറും. പിശാചുക്കളെ ഒരിക്കലും നശിപ്പിക്കുന്നില്ല, പിശാചുകളെ മാറ്റുന്നു എന്ന് പറഞ്ഞിട്ട് വിടുന്നത് ഇങ്ങനെയൊക്കെയാണ്. ഈ പന്നി എവിടെ വിട്ടാലും പിശാച് പിന്നെയുണ്ട്. അതാണ് കൺസെപ്റ്റ്. അപ്പോൾ അതായത് ഒരിക്കലും ഈ നമ്മൾ ബാലരമയും മായ അല്ലെ ബാലരമയിൽ മായാവിയൊക്കെ വായിക്കുന്ന പോലെ കുട്ടൂസൻ ഡാകിനിയൊക്കെ പിറ്റേ കഥയിലുമുണ്ട്. അവർ മരിക്കുന്നതായിട്ട് നമ്മൾ കാണും പിറ്റേ കഥയിലുണ്ട്. കാരണം അവരില്ലെങ്കിൽ ഈ കഥ മുന്നോട്ട് പോകത്തില്ല എന്ന് പറയുന്ന പോലെയാണ് ദൈവവും പിശാചും ഇങ്ങനെ മാറി മാറി ഈ കഥേനെ ഇങ്ങനെ മുന്നോട്ട് പോയി കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു ധാർമ്മികത എന്ന് പറയുന്നതല്ല നമ്മുടെ ധാർമ്മികത എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വെച്ചത് അതിനകത്ത്. അപ്പോൾ അതിൻ്റെ വിശദീകരണം എന്ന് പറഞ്ഞാൽ ഞാൻ മറുവാദങ്ങളല്ല, ഞാൻ വായിച്ച ഞാൻ റെഫർ ചെയ്ത ആ ബൈബിൾ ഭാഗങ്ങൾ മാത്രമാണ് ഞാൻ ഇപ്പോൾ വിശദീകരിച്ചത്. ഇനിയും എൻ്റെ വാദങ്ങളിലെ ബൈബിൾ ഭാഗങ്ങൾ വിശദീകരിക്കാൻ മറ്റൊരു വീഡിയോ ചെയ്യാം. എന്താണല്ലോ ഇതിലുള്ള നിങ്ങളുടെ പ്രതികരണങ്ങൾ അറിയിക്കുക. നന്ദി, നമസ്കാരം.